നല്ല പഞ്ഞി പോലെ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശ ഉണ്ടാക്കിയല്ലോ നമുക്കിന്ന്. അപ്പോൾ തണുത്ത കാലാവസ്ഥയിൽ മാവ് നല്ലോണം പതഞ്ഞ് പൊങ്ങാനുള്ള ഒരു സൂപ്പർ ട്രിക്കാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഇതിന് മുന്നേ ഞാനൊരു ഇഡ്ഡലി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് പറഞ്ഞൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുപോലെ തന്നെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മൾ ഇഡ്ഡലിയും ദോശയും ഒക്കെ നന്നായി വരണമെങ്കിൽ നമ്മൾ കുറേ ടിപ്സ് അതിൽ യൂസ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലൊരു സൂത്രം കൂടിയും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വീട്ടിലുള്ള ഒരു സാധനം വെച്ചിട്ട് ചെയ്യുന്നതാണ്. അതെല്ലാവരും വീട്ടിലുണ്ടാവുന്നൊരു സാധനമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതായിരിക്കും അല്ലേ ഈ ദോശയും നെയ്റോസ്റ്റും ഒക്കെ. ദോശേനേക്കാളും കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് നെയ്റോസ്റ്റായിരിക്കും. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയും ദോശയും നെയ്റോസ്റ്റും അതുപോലെ സെറ്റ് ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളെ മാവിത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല വെണ്ണ പോലെ നല്ലോണം പതഞ്ഞ് പൊങ്ങിയ മാവാണ്. എന്നാൽ ഇത് ഒരുപാട് പുളിച്ചിട്ട് ഭയങ്കര പുളി ഉണ്ടാവുകയില്ല. അപ്പോൾ അധികം പുളിയുള്ള മാവ് അധികം ആൾക്കും ഇഷ്ടം ഉണ്ടാകാത്തൊരു ഇതായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കങ്ങനെയാണ് അധികം പുളിയുള്ള മാവ് ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇഡ്ഡലി റൈസാണ്. അപ്പോൾ ഇഡ്ഡലി റൈസ് അല്ലെങ്കിൽ സാധാരണ പച്ചരി എടുത്താൽ മതി. പക്ഷേങ്കിൽ നമ്മൾ ഇഡ്ഡലി റൈസ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലി ആയാലും ദോശയായി കഴിഞ്ഞാലും നല്ലൊരു സോഫ്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റൈസ് എടുക്കാൻ പറയുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു അളവ് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളൊരു ഗ്ലാസ്സാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉഴുന്നെടുക്കുന്നത് അര ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് ആയിരിക്കും തീർച്ചയായിട്ടും അര ഗ്ലാസ് ഉഴുന്ന് തന്നെ എടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മൾ ഉലുവ ചേർത്തിട്ടുണ്ട്. ഉഴുന്നെടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്നത് മുഴുവനായിട്ടുള്ള ഉഴുന്നാണ്. മുഴുവനായിട്ടുള്ള ഉഴുന്നെടുക്കുമ്പോൾ കുറച്ചധികം നല്ലോണം സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് ചെയ്യുന്നത് പോലെ ഉഴുന്ന് സെപ്പറേറ്റ് അതുപോലെ അരി സെപ്പറേറ്റ് അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മളിത് ഒരുമിച്ച് തന്നെയാണ് കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് ഒരു മൂന്ന് നാല് പ്രാവശ്യം നമുക്ക് നല്ലോണം വെള്ളം തെളിയുന്നവരെ ഒന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ ഒരു നാല് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിർത്ത് വെക്കാം. അപ്പോൾ മിനിമം ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെക്കണം. അപ്പോൾ നല്ലോണം ഇതൊക്കെ കുതിർന്ന് കിട്ടിയാൽ മാത്രമേ നമുക്ക് നല്ല ഇതിൽ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ നിങ്ങൾക്ക് ഇത് നമ്മളെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം, നല്ലോണം തണുത്ത് കിട്ടണം. അപ്പോൾ തണുത്ത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലോണം ചൂടാവാണ്ട് മിക്സി ചൂടാവാണ്ട് നമ്മളെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ ചൂടായി കഴിയുമ്പോഴാണ് പുളിച്ച് പൊങ്ങാനൊക്കെ ഭയങ്കര ഇത്, അതായത് പുളി ടേസ്റ്റൊക്കെ കൂടി പോകുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം, അല്ലെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് ഐസ് കട്ട ചേർത്ത് അരച്ചാൽ മതി. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിയും ഉഴുന്നൊക്കെ കുതിർത്ത് വെച്ച വെള്ളമാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കുത്തരീൻ്റെ ചോറും കൂടിയും ചേർത്തിട്ട് ഞാനിവിടെ അധികം പേസ്റ്റായിട്ടുമല്ല, എന്നാൽ ഒരു ഇത്തിരി തരിതരിപ്പായിട്ട് ആണ് അരച്ചെടുത്തത്. അങ്ങനെ വേണം നമ്മൾ ഈ ദോശക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ഒരുപാട് കട്ടിയിലും അതുപോലെ ഭയങ്കരമായി ലൂസായിട്ടും അല്ല അരച്ചെടുത്തത്. നമ്മൾ ഇഡ്ഡലിക്കുള്ള അത്രയും കട്ടിയില്ല, അതിനേക്കാൾ ഒരു ഇത്തിരി ലൂസായിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ട്രിക്ക് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമായിരിക്കും അല്ലേ ഇത്, ചപ്പാത്തിക്കോല്. അത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് നല്ലോണം നമ്മൾ മാവ് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കുന്നതിനേക്കാളും അതുപോലെ കൈ വെച്ചിട്ട് അടിച്ച് പതപ്പിക്കുന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാവ് പുളിക്കാണ്ട് പൊങ്ങിക്കിട്ടുന്ന ഒരു ഐഡിയ ആണിത്. അപ്പോൾ കൈയൊക്കെ വെച്ച് നമ്മൾ ചെയ്യുമ്പോഴെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നന്നായിട്ട് പുളിച്ച് കിട്ടും, പൊങ്ങിക്കഴിഞ്ഞാലും വല്ലാത്തൊരു പുളി ഉണ്ടാവും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ മാവ് നല്ല വെണ്ണ പോലെ ആയിട്ട് പൊങ്ങിക്കിട്ടും, പക്ഷേങ്കിൽ അധികം പുളിരസം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള മാവൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് അതിലേക്കാക്കാം. ഇനി നമുക്കിത് മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് ഏകദേശം ഒരു എട്ട് മണിക്കൂർ നമ്മളിത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചപ്പാത്തി കോല് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഏത് തണുത്ത കാലാവസ്ഥയിലും നമുക്ക് നല്ല പൊങ്ങിക്കിട്ടുകയും ചെയ്യും മാവ്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ മാവ് നോക്കുമ്പോൾ കണ്ടോ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാട് പുളിച്ച് ആ ഒരു പുളി ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ പാത്രത്തിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് മറിഞ്ഞു പോകുള്ളൂ. അപ്പോൾ ഇത് എന്താ പറയുക വെച്ചാൽ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്, എന്നാൽ നല്ല വെണ്ണ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. അപ്പോൾ അധികം പുളിയും ഉണ്ടാവില്ല നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കണ്ടില്ലേ, കയ്യിൽ വെച്ച് നമ്മൾ ഇതാ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ തലേന്ന് ചേർക്കാറില്ല, ഞാൻ പല വീഡിയോയിലും പറഞ്ഞതാണ്. തലേന്ന് ഞാൻ ഇഡ്ഡലി, ദോശ, അതുപോലെ അപ്പം ഒക്കെ ഉണ്ടാക്കുമ്പോൾ തലേന്ന് ഉപ്പ് ചേർക്കാറില്ല. അപ്പോൾ ഇങ്ങനെ മാവ് പൊങ്ങി വരുന്ന സമയത്ത് പിറ്റേന്നത്തേക്ക് ആ ഉപ്പും ഒക്കെ ചേർന്നിട്ട് ഭയങ്കര പുളി ടേസ്റ്റ്, ഒരു വല്ലാത്ത മണമൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഇത് ഒന്നങ്ങനെ ചെയ്ത് നോക്ക് നിങ്ങൾ, നല്ല അടിപൊളിയായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതാ മാവ് നമ്മൾ ഒരുപാടങ്ങ് കുത്തി ഇളക്കാണ്ട് ഒന്ന് നല്ല സോഫ്റ്റായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കുത്തി ഇളക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൊങ്ങി വന്ന ആ ബബിൾസൊക്കെ, ആ എയർ ബബിൾസൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ താണ് പോയിട്ട് പിന്നെ ഒരു എന്താ പറയണ്ടേ, ആ ഒരു വിചാരിച്ചാത്ത സോഫ്റ്റ്നെസ് നമ്മൾ കിട്ടൂല. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റും കൂടി ഇതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ദോശക്കൊക്കെ എന്താ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ആക്കിയെടുത്താൽ മതി. ഇരുപത് മിനിറ്റ് ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മളെ മാവ് നല്ലോണം പൊങ്ങി സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ദോശക്കല്ല് വെച്ചിട്ടാണ് ദോശയായാലും അപ്പായാലും എല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തീയൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റാണ്. അതുപോലെ കല്ല് നല്ലോണം ചൂടായിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളമൊക്കെ ഒന്ന് തളിച്ചിട്ട് ആ ചൂടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ വിചാരിച്ച പോലെ നല്ല നേർങ്ങനെ പരത്താനൊന്നും കഴിയില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കല്ലൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ നേർങ്ങനെ ദോശ പരത്തിയെടുക്കാം.
അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ച് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് മൂടി വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മൂടി വെക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ മൂടി വെച്ചിട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ പശു നെയ്യൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റായിട്ടാണ്. മൂടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുറം ഭാഗത്ത് അരീൻ്റെ മാവൊക്കെ നിൽക്കുന്നതെല്ലാം അങ്ങ് ഒഴിവായി കിട്ടും. നിങ്ങൾക്ക് തിരിച്ചിടണമെന്നുണ്ടെങ്കിൽ പശു നെയ്യൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്കിത് ഈ കല്ലിൽ നിന്ന് വിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് നമ്മളെ ദോശ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, ഹോളൊക്കെ വീണ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാ ദോശയും നമുക്ക് അതുപോലെ തന്നെ ചുട്ടെടുക്കാം. അതുപോലെ നിങ്ങൾ ദോശ ചുടുമ്പോഴൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കല്ലിൻ്റെ ചൂട് കൂടി വരുന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാൻ മറക്കരുത്. പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും ഇതൊക്കെ, എന്നാൽ അറിയാത്തവരും ഉണ്ടാകും. ഇപ്പോൾ തുടക്കക്കാർക്കൊന്നും ഇപ്പോൾ എല്ലാം ഒന്നും അറിയണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പശു നെയ്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമ്മൾ ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, അധികം പുളിയില്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ ഒരിക്കലും മറക്കല്ലേ. നമ്മൾ തണുപ്പ് കാലത്ത് അപ്പം, ദോശ, ഇഡ്ഡലി ഈ മാവൊക്കെ പൊങ്ങിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗ്ലാസ് അരിയും അര ഗ്ലാസ് ഉഴുന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏത് ഇഡ്ഡലിയും ദോശയൊക്കെ പൊങ്ങിക്കിട്ടുന്നുള്ളത്. പക്ഷേങ്കിൽ എല്ലാ സ്ഥലത്തും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഒരുപാട് തണുപ്പുള്ള സീസണിലൊക്കെ ഇത് എന്ത് നമ്മൾ ആ ഒരു കറക്റ്റ് അളവ് എടുത്തു കഴിഞ്ഞാലും പൊങ്ങിക്കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്ന് രണ്ട് ടിപ്സ് ചെയ്തിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ട്രൈ ചെയ്തിട്ട് ഒരുപാട് നല്ല അഭിപ്രായം കിട്ടിയ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ ഇനി കാണാം. Thank.